നമസ്കാരം. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ലെബനനിൽ ഇസ്രായേൽ തുടരുന്ന വ്യാപക വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം നൂറ്റി എൺപത്തിരണ്ടിലേറെ ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഏതാണ്ട് ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രാവിലെ മുതൽ തെക്കൻ ലെബനനിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ശത്രുക്കൾ ആക്രമണം നടത്തുന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. മുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ഇന്ന് ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം എക്സിൽ കുറിച്ചു. കൂടുതൽ ആക്രമണങ്ങൾക്ക് തലവൻ ഹെർസി ഹെലവി അനുമതി നൽകിയതായും I D F വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മേഖലയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ് ഇത്. നിരവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലായി ഡസൻ കണക്കിന് ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതേസമയം വടക്കൻ ഇസ്രായേലിലെ മൂന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ലയും പ്രത്യാക്രമണം നടത്തി. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ഒരു വർഷത്തിനിടെ നടന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നുണ്ടായത്. ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനോടും ഹിസ്ബുല്ലയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മാരകമായ ആക്രമണമുണ്ടായത്. തെക്കൻ ലെബനൻ ഗ്രാമമായ സാബ്ധാർ, ബെക്ക താഴ്വര, പുരാതന നഗരമായ ബാൽബക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അരമണിക്കൂറിലധികം ഏതാണ്ട് നൂറിലേറെ വ്യോമാക്രമണങ്ങളാണ് ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ട് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചു എന്ന് തെക്കൻ ലെബനനിലെ താമസക്കാരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണമെന്നും സന്ദേശങ്ങളിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ നിർദ്ദേശമെന്നും ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു സന്ദേശം തന്റെ ഓഫീസിന് ലഭിച്ചതായി ലെബനൻ ഇൻഫർമേഷൻ മന്ത്രിയും സ്ഥിരീകരിച്ചു. എൺപതിനായിരത്തിലേറെ ഇത്തരം കോളുകൾ വന്നതായി ഔദ്യോഗിക ടെലികോം സേവനദാതാക്കളായ ഒഗേറോ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബനനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റ് എത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണം. ഇന്നും രാവിലെ മുതൽ നടന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് നിരവധി ആളുകളാണ് ആശുപത്രികളിലേക്ക് എത്തുന്നത്. തെക്കൻ ലെബനനിലും ബെയ്റൂത്തിലും രണ്ട് ദിവസം സ്കൂളുകൾക്ക് അവധിയാണ്. അതേസമയം ഹിസ്ബുല്ലയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹെഗാരി ലെബനനിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ലെബനനിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുല്ല ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വരും ദിവസങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിക്കാനാണ് നീക്കമെന്നും ഹഗാരി പറഞ്ഞു. നിലവിൽ ലെബനനിലെ തെക്ക് കിഴക്ക് ഭാഗങ്ങളും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയുമാണ് ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രങ്ങളായി ഇസ്രായേൽ കണക്കാക്കുന്നത്. ലെബനൻ മറ്റൊരു ഗസയായി മാറുമെന്ന് ന്യൂയോർക്കിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇരുപക്ഷങ്ങളോടും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തെങ്കിലും നടപ്പിലായിരുന്നില്ല.
ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിലാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം കാസിം പ്രഖ്യാപിച്ചത് ഇന്നലെയാണ്. അവരുടെ പ്രമുഖ കമാൻഡറായിരുന്ന ഇബ്രാഹിം അഖീലിന്റെ സംസ്കാര ചടങ്ങിന് ശേഷം സംസാരിച്ച അദ്ദേഹം, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വേദനയുണ്ട്, പക്ഷേ നിങ്ങൾക്കും വേദനിക്കും എന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. സമീപകാലത്ത് ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിരവധി നേതാക്കളെയും കമാൻഡർമാരെയും നഷ്ടമായെങ്കിലും ഹിസ്ബുള്ള കൂടുതൽ ശക്തരായി തിരിച്ചു വന്നിരിക്കുകയാണെന്നും യുദ്ധമുന്നണിയിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്നും നയീം പറഞ്ഞു. ഇന്നലെ ഇസ്രയേലിന്റെ ഉൾഭാഗങ്ങളിലേക്ക് തൊടുത്തുവിട്ട നൂറ് റോക്കറ്റുകൾ ഇതിന്റെ തുടക്കം മാത്രമാണ്, ബാക്കി നിങ്ങൾ കണ്ടോളൂ എന്നും അദ്ദേഹം ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹിസ്ബുള്ള തൊടുത്തുവിട്ട ബഹുഭൂരിപക്ഷം റോക്കറ്റുകളും ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കാൻ ഇസ്രായേലിന്റെ അയൺ ഡോമിന് കഴിഞ്ഞുവെന്നും അതിനെ മറികടന്ന ഒന്ന് രണ്ടെണ്ണം ഭൂമിയിൽ പതിച്ച് വിരലിലെണ്ണാവുന്നവർക്ക് പരിക്ക് പറ്റിയെന്നും ഇസ്രായേൽ പറയുന്നു. ഹിസ്ബുള്ള ഒരിക്കലും സങ്കല്പിക്കാത്ത തരത്തിലുള്ള കനത്ത ആഘാതങ്ങളുടെ ഒരു പരമ്പരയാണ് തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഞാൻ ഉറപ്പുതരുന്നു, സന്ദേശം ഇനിയും അവർക്ക് വ്യക്തമായിട്ടില്ലെങ്കിൽ വൈകാതെ വളരെ വ്യക്തമാകും. പൗരന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ഒരു തരത്തിലും സഹിക്കാനാവില്ല. ഇസ്രായേൽ എന്ന രാജ്യം അത് സഹിക്കുന്ന പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഏതാണ്ട് അറുപത്തി മൂവായിരത്തോളം പേർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇവർക്ക് പേടികൂടാതെ തിരിച്ചെത്താനും ജീവിതം പുനരാരംഭിക്കാനും കഴിയും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ സംശയത്തിന് ഇട നൽകാതെ പറയുന്നത്. അതേസമയം ലെബനന്റെ തെക്കും കിഴക്കും അതിർത്തികളിൽ നിന്ന് തൊണ്ണൂറ്റി അയ്യായിരം പേർക്ക് ഒഴിഞ്ഞു പോവേണ്ടി വന്നു. ഗസയിൽ ഹമാസിന്റെ പ്രതിരോധം ഏറെക്കുറെ അവ അവസാനിച്ചു എന്ന് വേണം പറയാൻ. അതിനിടയിലാണ് പൊട്ടിത്തെറിച്ച പേജറുകൾ ലോകത്തെ ഞെട്ടിച്ചത്. ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കൾ ആശയവിനിമയത്തിന് പേജറുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്റർനെറ്റുമായി ബന്ധമില്ലാത്ത ഈ ഏക ദിശാ ആശയവിനിമയ ഉപകരണങ്ങൾ ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു വിശ്വാസം. ഈ സ്ഫോടന പരമ്പരയിൽ ചില പ്രധാനപ്പെട്ട നേതാക്കൾ മരിച്ചു. ഇറാന്റെ സ്ഥാനപതി അടക്കം നൂറുകണക്കിന് ആൾക്കാർക്ക് പരിക്കേറ്റു. അതുണ്ടാക്കിയ അമ്പരപ്പ് അവസാനിക്കും മുൻപ് വോക്കി ടോക്കി പോലുള്ള കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും മറ്റും പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഈ സ്ഫോടനങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റു. മിക്കവാറും പേർക്ക് ദീർഘനാളത്തെ ചികിത്സ വേണ്ടിവരും അപകടനില തരണം ചെയ്യാൻ. നിരവധി പേരുടെ നില അതീവ ഗുരുതരമാണ്. ഹമാസുകാർ ഇസ്രയേലിൽ കടന്നുകയറി ആയിരത്തി ഇരുന്നൂറ് സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദിയാക്കി ഗസയിലേക്ക് കടത്തുകയും ചെയ്തത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒൻപതിനാണ്. ആ സംഭവം ഒന്നാം വാർഷികത്തിലേക്ക് എത്തുമ്പോൾ പശ്ചിമേഷ്യയാകെ യുദ്ധഭീതിയിലാണ്. ഹമാസ് പ്രവർത്തകരടക്കം പതിനാലായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഗസയെ നിഷ്ഠൂരമായി അടിച്ചൊതുക്കിയ ഇസ്രയേൽ യുദ്ധമുഖം ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയും ഇറാൻ അനുകൂല സൈനിക സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് നേരെ വ്യോമാക്രമണം ആരംഭിക്കുകയും ചെയ്തു. പകരമായി വടക്കൻ ഇസ്രായേലിൽ റോക്കറ്റുകളും മിസൈലുകളും വർഷിക്കുകയാണ് ഹിസ്ബുള്ള. യുദ്ധമിനിയും മൂർച്ഛിക്കാനാണ് സാധ്യത നിലനിൽക്കുന്നത്.